Vizhinjam ചൊവ്വരയിൽ നാട്ടുകാരുടെ എതിർപ്പിനെ തുടർന്ന് മുൻ UDF സർക്കാർ അനുമതി നിഷേധിച്ച വൻകിട റിസോർട്ട് നിർമ്മാണത്തിന് ആർടെക് ഗ്രൂപ്പിന് വീണ്ടും അനുമതി. പ്രതിപക്ഷ നേതാവായിരുന്ന VS അച്യുതാനന്ദന്റെ ഇടപെടൽ മൂലം നിർമ്മാണം നിർത്തിവെച്ച റിസോർട്ടിനാണ് ഇപ്പോൾ അനുമതി നൽകിയിരിക്കുന്നത്. വൻ പാരിസ്ഥിതിക പ്രത്യാഘാതമുണ്ടാക്കുന്ന നിർമ്മാണത്തിനെതിരെ മുൻപ് CPM ശക്തമായ പ്രക്ഷോഭവും നടത്തിയിരുന്നു. എന്നാൽ കോട്ടുകാൽ ഗ്രാമപഞ്ചായത്ത് CPM ഭരണം നടത്തുമ്പോഴാണ് മുൻപ് എതിർത്ത പദ്ധതിക്ക് പഞ്ചായത്ത് അധികൃതർ ഇപ്പോൾ അനുവാദം നൽകിയിരിക്കുന്നത്.
Vizhinjam കടലോരത്തോട് ചേർന്ന് 1.5 കിലോമീറ്റർ നീളത്തിലും 1.5 കിലോമീറ്റർ വീതിയിലും സ്ഥിതി ചെയ്യുന്ന അതീവ പരിസ്ഥിതി ദുർബലമായ കുന്നിൻ പ്രദേശമാണ് ചൊവ്വര ക്ലിഫ്. ഇതിന്റെ താഴ്വാരത്തിൽ 9,000-ത്തോളം മത്സ്യത്തൊഴിലാളികൾ തിങ്ങിപ്പാർക്കുന്നു. 2014-ൽ UDF ഭരണത്തിലായിരുന്ന കോട്ടുകാൽ പഞ്ചായത്ത് അടിമലത്തുറയും ചൊവ്വര ക്ലിഫും ഉൾപ്പെടുന്ന 5 ഏക്കർ സ്ഥലത്ത് 25 നിലകളിലായി ഫ്ളാറ്റ് സമുച്ചയവും ഹോട്ടലും നിർമ്മിക്കാൻ ആർടെക്കിന് അനുമതി നൽകി. പദ്ധതിക്കെതിരെ തദ്ദേശീയരായ മത്സ്യത്തൊഴിലാളികൾ രംഗത്ത് വന്നതോടെ സമര നേതൃത്വം CPM ഏറ്റെടുത്തു. പ്രക്ഷോഭം ശക്തിപ്പെട്ടതോടെ അന്നത്തെ പ്രതിപക്ഷ നേതാവ് VS Achuthanandan CPM നേതാക്കൾക്കൊപ്പം അടിമലത്തുറയിലെത്തി നിർമ്മാണം നിർത്തിവെക്കണമെന്നാവശ്യപ്പെട്ടു. ഇതോടെ UDF സർക്കാർ നിർമ്മാണ അനുമതി പിൻവലിച്ചു. എന്നാൽ LDF Kottukal പഞ്ചായത്തിൽ അധികാരത്തിലെത്തിയതോടെ കഥ മാറി. സ്വതന്ത്ര അംഗത്തിന്റെ പിന്തുണയോടെ കോട്ടുകാൽ പഞ്ചായത്തിൽ ഭരണം നേടിയ LDF ഇക്കൊല്ലം ഫെബ്രുവരിയിൽ നിർമ്മാണത്തിന് വീണ്ടും അനുമതി നൽകി. പഞ്ചായത്ത് സെക്രട്ടറിയാണ് നിർമ്മാണത്തിന് അനുമതി നൽകിയിരിക്കുന്നത്. ചൊവ്വര ക്ലിഫിൽ ആർടെക്കിന് വീണ്ടും നിർമ്മാണത്തിന് അനുമതി നൽകിയതായി പഞ്ചായത്ത് പ്രസിഡന്റും വൈസ് പ്രസിഡന്റും News18നോട് പറഞ്ഞു.
A മുതൽ Z ഉള്ള എല്ലാ പേപ്പറുകളും കറക്റ്റ് ആയതുകൊണ്ടാണ്. അതിനു പുറമെ LSDIയുടെ റിപ്പോർട്ടിന്മേലാണ് സാറ് കൊടുത്തെന്നാണ് പറഞ്ഞത്.
ഇത്രയും വലിയൊരു ബഹുനില കെട്ടിടം വരുമ്പോൾ ഈ പഞ്ചായത്ത് ഭരണസമിതിക്ക് ആശങ്കയുണ്ട്, ഇതിനകത്ത് ജനങ്ങൾക്കും ആശങ്കയുണ്ട്. പക്ഷെ വികസനത്തിനെതിരല്ല, പക്ഷേ എങ്കിലും ഇത് നേരായ മാർഗത്തിലൂടെയല്ല ഈ അനുമതികളൊന്നും വാങ്ങിയെടുത്തത് എന്നുള്ളതാണ് നമുക്കുമുള്ളൊരു ആക്ഷേപമുണ്ട്. തീർച്ചയായും ഭരണസമിതി ഈ പെർമിറ്റ് കൊടുക്കുന്ന ഏതൊരു കാര്യത്തിലും ഒരു അറിവ് ഉണ്ടാവുകയോ ഇടപെടുകയോ ചെയ്തിട്ടില്ല എന്നുള്ളതാണ് സത്യം.
അടിമലത്തുറയുടെ നാശത്തിന് കാരണമാകുന്ന നിർമ്മാണ പ്രവർത്തനം അനുവദിക്കില്ലെന്ന് ആക്ഷൻ കൗൺസിൽ മുന്നറിയിപ്പ് നൽകി. കോട്ടുകാൽ വില്ലേജിൽ ഉൾപ്പെട്ട റീസർവേ 382, 383 എന്നിവയിലാണ് വിവാദമായ ബഹുനില മന്ദിരത്തിന് അനുവാദം നൽകിയിരിക്കുന്നത്. തീരദേശ പരിപാലന നിയമത്തിന്റെ പരിധിക്കുള്ളിലാണ് നിർമ്മാണാനുമതി. 27 നിലകളിലായി 156 ഹോട്ടൽ മുറികളും 271 സർവീസ് അപ്പാർട്ട്മെന്റുകളും അടങ്ങിയ പദ്ധതിക്കാണ് രൂപരേഖ. ചൊവ്വര ക്ലിഫിന്റെ സ്ഥിരം നാശത്തിന് കാരണമാകുന്ന നിർമ്മാണ പ്രവർത്തനങ്ങളുടെ പ്രാഥമിക പ്രവർത്തനങ്ങൾക്ക് ആർടെക് തുടക്കം കുറിച്ചു കഴിഞ്ഞു. അതീവ പരിസ്ഥിതി പ്രാധാന്യമുള്ള ഈ കാണുന്ന ചൊവ്വര കുന്നുകളെ നശിപ്പിച്ചുകൊണ്ടുള്ള വൻകിട നിർമ്മാണ പ്രവർത്തനങ്ങൾക്കാണ് കോട്ടുകാൽ പഞ്ചായത്ത് അനുമതി നൽകിയിരിക്കുന്നത്. ഇതിനു പിന്നിൽ ഉന്നത രാഷ്ട്രീയ സ്വാധീനവും അഴിമതിയും ഉണ്ടായി എന്നാണ് പ്രധാന ആരോപണം. ചൊവ്വര നിന്നും ക്യാമറാമാൻ കണ്ണൻ പി പ്രസന്നൊപ്പം ബിജു ഗോപിനാഥ്, News18.